എനിക്ക് egg ഭയങ്കര ഇഷ്ടമാണ്. മോസ്റ്റ് ഓഫ് the ആൾക്കാർക്കും തോന്നുന്നു egg അത്യാവശ്യം ഇഷ്ടമാണെന്ന്. അപ്പം നമുക്ക് egg കൊണ്ട് Egg bhurji ഉണ്ടാക്കി നോക്കാം. ആദ്യം 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. അതിലേക്ക് അടുത്തായി ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. 1/3 കപ്പ് ഉള്ളി ഇട്ട് കൊടുക്കാം. അടുത്തത് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ സൈഡിൽ അളവ് എഴുതിയേക്കാം കേട്ടോ. ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിങ്ങനെ ചെറുതായി സൈഡിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത്, ഞാൻ നല്ല ചെറുതായാണ് അരിഞ്ഞത്, അത് ഇട്ട് കൊടുക്കാം. അടുത്തത് തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളിയാണ് ഞാൻ എടുത്തത്. തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കാം.
അതവിടെ ഇരുന്ന് എണ്ണയ്ക്കകത്തിരുന്ന് വരണ്ടോട്ടെ കേട്ടോ.
അടുത്ത ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അടുത്തതായി പിഞ്ച് ഓഫ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എനിക്കങ്ങനെ മഞ്ഞൾപ്പൊടി ഒരുപാട് കറിയിലേക്ക് ഇടുന്നതിന് താല്പര്യമില്ല. നമ്മൾ വാങ്ങുന്ന മഞ്ഞൾപ്പൊടി എപ്പോഴും നല്ലതാവണമെന്നില്ല, എന്ത് നല്ല ബ്രാൻഡിൻ്റെ ആണെങ്കിലും. ഇതായി കഴിയുമ്പം 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കണം. ഫ്ലെയിം കുറച്ചിട്ടിട്ടേ പൊടികൾ ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ ഇളക്കി കൊടുക്കണം. പൊടികളുടെ പച്ചമണം മാറുമ്പോഴത്തേക്കും നമുക്ക് egg ഇട്ട് കൊടുക്കാം. ഞാൻ 2 എഗ്ഗാണ് ഒഴിച്ചേക്കുന്നത്, പൊട്ടിച്ചെടുത്തേക്കുന്നത്.
ഈ എഗ്ഗിന് ആവശ്യമായിട്ടുള്ള പെപ്പറും ഉപ്പും സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. കുരുമുളക് പൊടി ആക്ച്വലി കംപ്ലീറ്റ്ലി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. കുരുമുളകും 1 ടീസ്പൂൺ. എരിവ് താല്പര്യമുള്ളവർ കുരുമുളക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, സ്ലോ കുക്ക് ചെയ്താൽ മതി. അതിന് ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ചിട്ട് ചെയ്താൽ മതി. ഒന്ന് ഇതുപോലെയൊക്കെ ആകുമ്പോഴത്തേക്കും ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കാം. നമ്മൾ ചിക്കി വേണം ഉണ്ടാക്കാൻ. ജസ്റ്റ് ഒന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് കൊടുക്കാവുന്നതാണ്. എന്നിട്ടിങ്ങനെ പിടിപ്പിച്ച് പിടിപ്പിച്ച് ഇങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം, ചിക്കി കൊടുക്കാം. നമ്മുടെ അടിപൊളി egg bhurji റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ കാണാം. ഇനി ഇത് ഓഫാക്കിയിട്ട് നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതൊന്ന് ജസ്റ്റ് ആ ഉരുണ്ട പോലെയായിട്ട് ആ ഒട്ടല് മാറണം എഗ്ഗിൻ്റെ, അത്രേ ഉള്ളൂ. അപ്പം മാറിയിട്ടുണ്ട്, കാണാം, കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഒന്ന് ഡ്രൈ ആയി കിട്ടണം. ഓക്കെ, റെഡി. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് കാണിക്കാം.
ഓക്കെ, ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ അടിപൊളി egg bhurji റെഡി ആയിട്ടുണ്ട്. ആക്ച്വലി പെപ്പർ കുറച്ചുകൂടെ ഇടുന്നതായിരിക്കും നല്ലത്. എനിക്ക് ടേസ്റ്റ് വൈസ് അതാണ് ഇഷ്ടം. പക്ഷെ മല്ലിയില ഞാൻ പ്രിഫർ ചെയ്യുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് ലാസ്റ്റ് മല്ലിയില ചെറുതായി ചോപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കുക.